ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ. ഇന്നാണ് അത്തം. ഇന്ന് തുടങ്ങി പൂക്കളിടുന്നതിന്റെ ഒരു സന്തോഷത്തിലാണ് കേട്ടോ ഞാൻ എഴുന്നേറ്റത്. അത്തത്തിന്റെ അന്ന് തുമ്പപ്പൂക്കളാണ് കേട്ടോ ഇടുന്നത്. ഒന്നോ രണ്ടോ കട തുമ്പ മാത്രമാണ് കേട്ടോ പറമ്പിൽ നോക്കിയപ്പോൾ നമുക്ക് കിട്ടിയത്. ഞാനതങ്ങോട്ട് പറിച്ചെടുത്തു. കുറച്ച് ഇളയച്ചന്റെ വീട്ടിൽ നിന്നും കിട്ടി. അപ്പോൾ തുമ്പപ്പൂക്കളത്തിന് നടുക്കിടാനായിട്ട് ഞാൻ കുറച്ച് മന്ദാരം പറിച്ചെടുത്തിട്ടോ. പിന്നെ വെള്ള റോസാപ്പൂ നിൽക്കുന്ന കണ്ടു. അപ്പോൾ വെള്ള റോസാപ്പൂവും എടുത്തു. പിന്നെ തുമ്പ അരിയാനിരുന്നപ്പോൾ ഋതുക്കുട്ടനും കൂടെ കൂടിയിട്ടോ. നല്ല മഴച്ചാറ്റലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചാണകം മെഴുകി. പിന്നെ നടുക്ക് വെള്ളപ്പൂക്കളിട്ടു. പിന്നെ തുമ്പ അരിഞ്ഞതും ഇട്ടു കേട്ടോ. അങ്ങനെ നമ്മുടെ അത്തപ്പൂക്കൾ ഇവിടെ ഇട്ട് കഴിഞ്ഞു. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.